അതിജീവന പോരാട്ട വേദി മാത്രമല്ല, കേരളത്തിലെ മുഴുവൻ കർഷക സംഘടനകളും ആ വെല്ലുവിളി ഏറ്റെടുക്കാനാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് 23-ാം തീയതി തിരുവനന്തപുരം പ്രസ് ക്ലബ്ബ് ഹാളിൽ വെച്ച് നടക്കുന്ന കർഷക ഉച്ചകോടിയിലേക്ക് ബഹുമാനായ റവന്യൂ മിനിസ്റ്ററെയും മറ്റ് സ്റ്റേറ്റ് ലെവൽ ഉന്നത നേതാക്കളെയും ക്ഷണിച്ചുകൊണ്ട് നമ്മൾ മെയിൽ നൽകിയിട്ടുണ്ട്, ഇമെയിൽ അയച്ചിട്ടുണ്ട്. അത് സംബന്ധിച്ച് അവിടെ വരാൻ തർക്കമുണ്ടെങ്കിൽ അവർ പറയുന്നിടത്ത് ചെന്ന് ഈ വിഷയത്തിൻ്റെ വസ്തുതകൾ സംവദിക്കാൻ തയ്യാറാണെന്ന് അറിയിച്ചിട്ടുണ്ട്. ഇത് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയാണ്. കാരണം ഇപ്പോഴും സംയുക്തമായി പാസ്സാക്കിയെന്ന് പറയുന്ന ബില്ലിൽ ഗുരുതരമായ പിഴവുണ്ടെന്നുള്ള ആശങ്കയാണ് അദ്ദേഹത്തിലൂടെ പുറത്തു വരുന്നത്. അത്ര ആത്മവിശ്വാസമുണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ ഈ അവസരത്തിൽ, ഈ ഇലക്ഷൻ സമയത്ത് ഇതുമായി ബന്ധപ്പെട്ട പ്രചരണത്തിന് വരേണ്ടതില്ല. അപ്പോൾ ഇവർ ചെയ്തത് വലിയൊരു ജനദ്രോഹമാണെന്ന് ഇടുക്കിയിലെ ജനത മനസ്സിലാക്കി കഴിഞ്ഞു എന്ന് അവർക്ക് തിരിച്ചറിവുണ്ടായിരിക്കുന്നു. അതിനെ ഈ നുണക്കഥകളിലൂടെ മറികടക്കാനുള്ള ഒരു അവസാന ശ്രമം മാത്രമായിട്ടാണ് ഞങ്ങളതിനെ കാണുന്നത്. പ്രധാനമായിട്ടും ഈ 6 പതിറ്റാണ്ടുകാലം മലയോര മേഖല ആവശ്യപ്പെട്ടു എന്നുള്ള ഒരു വലിയ നുണയ്ക്ക് ഇവർ എത്രയോ എത്രയോ ശ്രമങ്ങളാണ് നടത്തുന്നത്. ഇവിടെ 2016-ൽ മാത്രം ഉദയം ചെയ്തൊരു വിഷയമാണ് ഭൂപതിവ് ചട്ടപ്രശ്നം. 2016-ൽ ഇടത് ഗവൺമെൻറ് ഹൈക്കോടതിയിൽ ആവശ്യപ്പെട്ടതാണ്, ഇത് ഒരു കേസുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ അകത്ത് ചട്ടം ലംഘിച്ചിട്ടുണ്ട്, അത് അനുവദിക്കപ്പെട്ടാൽ കേരളത്തിൻ്റെ സാമൂഹിക സാമ്പത്തിക രംഗങ്ങളെ ഗുരുതരമായി ബാധിക്കും, നമ്മുടെ പരിസ്ഥിതിയെ ബാധിക്കും. അതുകൊണ്ട് എല്ലാ പട്ടയങ്ങളിൽ മറ്റ് ഒന്നും കൃഷിയല്ലാതെ ഒന്നും അനുവദിക്കാനാവില്ല, അതുകൊണ്ട് കോടതി അത്ര ഒരു തീരുമാനത്തിലേക്ക് വരണമെന്ന് ഇടത് ഗവൺമെൻറ്റിൻ്റെ അഭിപ്രായമായി അവരുടെ അഡീഷണൽ AG ആയിട്ടുള്ള രഞ്ജിത്ത് തമ്പാൻ ജസ്റ്റിസ് വിനോദ് ചന്ദ്രൻ്റെ ബെഞ്ചിൽ ആവശ്യപ്പെടുകയും അതിലൂടെ ചട്ടവിരുദ്ധത കാട്ടിയിട്ടുണ്ടെങ്കിൽ അത് നിയമവിരുദ്ധമെന്ന് കോടതി പ്രഖ്യാപിക്കുകയുമാണ് ഉണ്ടായിട്ടുള്ളത്.
തീർച്ചയായിട്ടും ഇവർ കഴിഞ്ഞ 2 പതിറ്റാണ്ടിനിടയിൽ ഇവരുടെ ഭരണകാലത്ത് റവന്യൂ ഭൂമികൾ വ്യാപകമായി കുടിയൊഴിപ്പിക്കാനുള്ള പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. 5 ലക്ഷം രൂപ, 15 ലക്ഷം രൂപയ്ക്കൊരു കുടുംബത്തിന് ഇനാം പ്രഖ്യാപിച്ചുകൊണ്ട് കുടിയൊഴിഞ്ഞു പോകാൻ പ്രേരിപ്പിക്കുക. അതുപോലെ തന്നെ വന്യമൃഗങ്ങളുടെ പെരുക്കത്തെ നിയന്ത്രിക്കാനോ ശാസ്ത്രീയമായി തടയാനോ ശ്രമിക്കാതെ അവരുടെ അക്രമത്തിന് ജനതയെ വിധേയമാക്കുക. അങ്ങനെയൊക്കെ പല വഴി. അതുപോലെ തന്നെ റവന്യൂ ഭൂമികൾ വ്യാപകമായി കുറിഞ്ഞി സാങ്ച്വറി പോലെ ഒട്ടനവധി ഭൂമികൾ വന വിജ്ഞാപനത്തിന് കീഴിൽ കൊണ്ടുവരിക. ഈ ആളുകളെ സമൂലമായി പീഡിപ്പിച്ച് ഇതിൽ നിന്ന് പുകച്ചു പുറത്തിയാടിക്കുന്നു. ഇപ്പോൾ എല്ലാ പട്ടയത്തിന് മറ്റൊന്നും പാടില്ല എന്ന് പറയുമ്പോൾ അതിൻ്റെ മൂല്യം വലിയ കുത്തനെ ഇടിഞ്ഞു, അതാർക്കും വേണ്ടാത്തൊരു ഭൂമിയായി മാറുന്നു. അവിടെ മൂന്നാർ അതോറിറ്റി പോലെ ദുരന്ത നിവാരണ നിയമം പോലുള്ള കാര്യങ്ങൾ അടിച്ചേൽപ്പിക്കുന്നു. സ്വാഭാവികമായിട്ടും ഈ കക്ഷികൾ പോരാടി നേടാതെ വരുമ്പോൾ ഉപേക്ഷിക്കപ്പെട്ടു പോകുന്ന ഒട്ടനവധി ഉദാഹരണങ്ങൾ നമുക്കുണ്ട്. നമുക്ക് നെല്ലിയാമ്പതി തന്നെ എടുത്താൽ മതി. ഈ ടൈപ്പ് ഉപദ്രവം കൊണ്ട്, ഇടത് ഗവൺമെൻറ്റിൻ്റെ പീഡനം കൊണ്ട് അവിടെ 95% ജനത ആ കുടിയൊഴിഞ്ഞു പോയി. ഇത് ഒട്ടേറെ മേഖലകളിൽ ഇങ്ങനെ ഉണ്ടാവുന്നുണ്ട്. ഇതിനാണ് നമ്മൾ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ അഭയാർത്ഥി, പരിസ്ഥിതി അഭയാർത്ഥികൾ എന്ന് പറയുന്നത്. അതിൻ്റെ അടുത്ത പടി, ആ പരീക്ഷണ വിജയത്തിൻ്റെ അടുത്ത പടിയാണ് ഇപ്പോൾ ഇടുക്കി അടക്കമുള്ള ചില മലയോര മേഖല കേന്ദ്രീകരിച്ച് കടുത്ത നടപടികൾ ഇവരെടുക്കുന്നത്. അതിന് പല കാരണങ്ങൾ ഇവർ പറയുന്നു. ഒന്ന്, പരിസ്ഥിതിയെ ഭീതി ഉണ്ടാക്കുന്നു. മറ്റൊന്ന്, കോടതികൾ വഴി സ്ഥാപിച്ചെടുക്കുന്നു. അവർ തന്നെ സൃഷ്ടിക്കപ്പെട്ട സംഘടനകളെ വെച്ച് കേസ് കൊടുക്കുന്നു. എന്നിട്ട് ഗവൺമെൻറ് നിലപാട് എന്ന നിലയ്ക്ക് ശക്തമായി അവിടെ ആവശ്യപ്പെടുന്നു, ഉത്തരവ് മേടിക്കുന്നു, ജനത്തിന് മുന്നിൽ ഇത് കോടതി പറഞ്ഞു എന്നാക്കുന്നു. കോടതിയല്ല രാജ്യം ഭരിക്കുന്നത്. നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിൽ നിയമസഭയും പാർലമെൻറ്റും ഉണ്ടാക്കുന്ന നിയമ ചട്ടങ്ങളെ വ്യാഖ്യാനിക്കാൻ മാത്രമേ കോടതികൾക്ക് അവകാശമുള്ളൂ. അതിനപ്പുറത്തേക്ക് നിയമം ഉണ്ടാക്കാൻ കോടതിക്ക് അവകാശമില്ല. ആ അവകാശം ഇവരിൽ നിലനിൽക്കുന്നു. എന്നിട്ട് കോടതിയെ ചാരുന്നു. അപ്പോൾ ഒരു ജനതയെ വഞ്ചിച്ച് വഞ്ചിച്ച് പോകുന്ന സ്ഥിതിവിശേഷം നമുക്കുള്ളത്. പക്ഷേ ഇപ്പോൾ ഞങ്ങളുടെ എല്ലാ ഇടപെടലിലൂടെ ജനം തിരിച്ചറിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. ഇവരാണ് ഇതിൻ്റെ എല്ലാ ഉത്തരവാദി എന്ന് തിരിച്ചറിയുന്നു എന്നുള്ളതാണ് ഞങ്ങൾ കാണുന്ന പ്രത്യേകത. ഇത് ലോകത്തിൽ നിന്ന് ഏറ്റവും വലിയ വ്യാപാരം കാർബൺ ക്രെഡിറ്റ് വ്യാപാരം നമ്മൾ പലപ്പോഴും ചർച്ച ചെയ്തിട്ടുള്ളൊരു വിഷയമാണ്. ഈ കാര്യത്തിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഫണ്ട് കൈപ്പറ്റുന്ന സ്റ്റേറ്റ് കേരളമാണ്. ഇപ്പോൾ ADB പോലുള്ള വായ്പകൾ പോലും പരിസ്ഥിതി ഉപാധി വച്ചാണ് നമുക്ക് ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഉപാധി എന്നുള്ളത് 85-ന് ശേഷം ഏതാണ്ട് 2000 വരെയുള്ള കാലത്ത് വനം പുഷ്ടിപ്പെടുത്തുന്ന തരത്തിലുള്ള ഉപാധികളായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടുന്ന് വനം, ഇത്ര ഏക്കർ വനം നമ്മൾ ഫുൾ മരങ്ങളാക്കി അല്ലെങ്കിൽ ജലസേചനം ഇതാക്കി എന്നൊക്കെയുള്ള നിലപാട് നിരന്തരം റിപ്പോർട്ട് ചെയ്യപ്പെട്ടുകൊണ്ടിരുന്നു. ഇപ്പോൾ ഇവർക്ക് അതിനുള്ളിൽ ഇനി വർക്കൊന്നും ചെയ്യാൻ പറയാൻ പറ്റാത്ത സാഹചര്യം. കാട്ടുതീ അടക്കം വിദേശ ഫണ്ട് നമുക്ക് കിട്ടുന്നുണ്ട്, കാട്ടുതീ കെടുത്താനെന്ന വരുന്നത്.
അപ്പോൾ അതിനുശേഷം പിന്നെ ഫണ്ട് കിട്ടണമെങ്കിൽ ഇപ്പോൾ ഉദാഹരണത്തിന് ജപ്പാൻ കുടിവെള്ള പദ്ധതി 30,000 കോടിയുടെ പ്രൊജക്റ്റ് അന്ന് ഇട്ടേക്കണതാണ്. അവർ നിശ്ചിത ഉപാധി വെച്ചിട്ടുണ്ട്. ഈ പരിസ്ഥിതി ഉപാധിയിലല്ലാതെ വിദേശത്ത് നിന്ന് നമുക്കൊരു ഫണ്ട് കിട്ടുന്നില്ല. ഇപ്പോൾ പഞ്ചായത്തുകൾ തോറും കുറേ നമ്മുടെ ചില ഏജൻസികൾ വഴി കുടിവെള്ള പദ്ധതികൾ, കയ്യാല നിർമ്മാണം എന്നൊക്കെ പറഞ്ഞ് ഒട്ടേറെ പദ്ധതികൾ വരുന്നുണ്ട്. അതെല്ലാം വിദേശ ഫണ്ടാണ്, അതെല്ലാം പരിസ്ഥിതി ഫണ്ടുമാണ്. മണ്ണൊലിപ്പ് തടയുക, അതുപോലെ ജലസംഭരണികൾ നിർമ്മിക്കുക, ഇതൊക്കെ ഒരു സൈഡാണ്. ജനങ്ങളെ പശു കൊടുക്കുക, പഞ്ചായത്ത് വഴി ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്, ഞാൻ പഞ്ചായത്ത് മെമ്പറായിരിക്കുമ്പോൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പശു കൊടുക്കുക, ഇങ്ങനെ സമാശ്വാസ പദ്ധതികൾ ഒരു വഴിക്ക് നടത്തുകയും മറുവഴിക്ക് അതിൻ്റെ പേരിൽ അതിൻ്റെ നിശ്ചിത ശതമാനം പൈസ ഒളിച്ചു കിടത്തുകയും ചെയ്യുക. ഇതിനിപ്പോൾ അന്താരാഷ്ട്ര തലത്തിൽ പ്രവർത്തിക്കുന്ന ഒട്ടേറെ സംഘടനകൾ ഇത് നടപ്പാക്കുന്നതിന് ഇടനിലക്കാരെ ഉപയോഗിക്കുന്നുണ്ട്. അവർക്ക് ഇത്ര ഫണ്ട് ഒരു വർഷം യൂറോപ്പിലെ കമ്പനികളുടെ ഇത്ര ടൺ ഇത് കുറയ്ക്കുന്നതിനൊരു നടപടി റിപ്പോർട്ട് ചെയ്യേണ്ടതുണ്ട്. അത് ഏതെങ്കിലും ദരിദ്ര രാഷ്ട്രങ്ങളിൽ ഇത് ഉപയോഗിക്കപ്പെട്ടു എന്ന് കൃത്യമായി തെളിയിക്കണം ഓരോ വർഷവും ഓരോ കമ്പനിയും. അപ്പോൾ അത് ഇന്ത്യ പോലുള്ള ദരിദ്ര രാഷ്ട്രങ്ങളിൽ, അങ്ങനെ ഉള്ള ദരിദ്ര രാഷ്ട്രങ്ങളിൽ ഇത്തരം എഗ്രിമെൻറ്റുകളിലൂടെ ഇടനിലക്കാർ വഴി ഇത് വിനിയോഗിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഗ്രീൻ ഇന്ത്യ മിഷൻ പദ്ധതിയിൽ 46,000 കോടിയിൽ ഏറ്റവും വലിയ എമൗണ്ട് വാങ്ങിച്ചിരിക്കുന്ന കേരളമാണ്, 9,600 കോടി രൂപ. അങ്ങനെ നോക്കിയാൽ ഈ ഫണ്ട് യഥേഷ്ടം ഇവർ പ്രതീക്ഷിക്കുന്നു. ഇപ്പോൾ ഈ വനഭൂമി വർദ്ധിപ്പിക്കുക എന്നുള്ള അതിലൂടെയാണ് ഇനി അവർക്ക് കണക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. ഞങ്ങൾ ഇത്ര ഏക്കർ വനഭൂമി വർദ്ധിപ്പിച്ചു. അങ്ങനെ ഇപ്പോൾ തന്നെ ഉച്ചകോടി പല വഴിക്ക് നടക്കുന്നുണ്ട്. കടുവ ഉച്ചകോടിയുണ്ട്. കടുവയ്ക്ക് പ്രത്യേക ഉച്ചകോടിയാണ്. 10 രാജ്യങ്ങൾ ചേർന്ന് എല്ലാ വർഷവും ഉച്ചകോടി വയ്ക്കുന്നു. അതിന് വലിയൊരു ഫണ്ടുണ്ട്. ഇപ്പോൾ ഇന്ത്യയിൽ ഇരട്ടിയായി. അപ്പോൾ ആ ഫണ്ടും അതിനനുസരിച്ചും കൂടി വരുന്നുണ്ട്. അപ്പോൾ ഈ ആനുകൂല്യത്തിനും ഇടനില നിൽക്കുന്നവർക്കും ഇതിൻ്റെ പ്രചരണ ബോധവൽക്കരണ പ്രവർത്തനത്തിൻ്റെ പേരിലും വ്യാപകമായി ഇത്തരം രാഷ്ട്രീയ മേഖലകളെയും പ്രൊഫഷണലുകളെയും ഇത്തരം സാമൂഹിക ഇടപെടലുകൾ നടത്തുന്നവരെയും ഇവർ ഉന്നം വയ്ക്കുകയും അവരെ കയ്യിലാക്കുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ളത്. വ്യക്തമായി പല പാർട്ടിയിൽപ്പെട്ട ആളുകളുണ്ടെങ്കിലും ഇതിന് മേൽ നേതൃത്വം എന്നുള്ളത് CPI പാർട്ടിയും പ്രത്യേകിച്ച് ഇപ്പോഴത്തെ അവരുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും ആണ് എന്നാണ് ഞങ്ങൾക്കിതുവരെ ലഭ്യമായ തെളിവുകൾ. അതിന് ഉദാഹരണങ്ങൾ ഒത്തിരിയുണ്ട്. അദ്ദേഹത്തിൻ്റെ കാലത്ത് ചെയ്തു കൂട്ടിയ ഒട്ടേറെ കാര്യങ്ങൾ, അതിന് അത്തരം കാര്യങ്ങൾ ചെയ്യാൻ അദ്ദേഹം സൃഷ്ടിച്ച കഥകൾ, ഉദാഹരണത്തിന് കയ്യേറ്റം, ആകെ ഈ 2 പതിറ്റാണ്ട് കൊണ്ട് 500-ൽ താഴെ ലിസ്റ്റ് കയ്യേറ്റം, അതിന് 10 ലക്ഷം വരുന്ന ജനതയെ പീഡിപ്പിച്ചുകൊണ്ട് ചെയ്ത അതിക്രമങ്ങൾ പലതാണ്. അപ്പോൾ ഈ 500 പേരെ അറസ്റ്റ് ചെയ്യാനും അകത്തിടാനും ഈ ഭൂമി തിരിച്ചു പിടിക്കാനും സംവിധാനമുണ്ടായിരിക്കെ ഇന്നേ വരെ അത് ചെയ്യാതെ ഈ പേരിൽ വ്യാപകമായി കോടതികളെയും നിയമജ്ഞരെയും തെറ്റിദ്ധരിപ്പിച്ച് നമുക്കെതിരെ നടത്തുന്ന ആസൂത്രിത പദ്ധതികളുണ്ട്. ഇപ്പോൾ ഭൂപതിവ് ചട്ടം കേവലം ചട്ടം മാത്രമാണ് വിഷയം. നിയമത്തിൽ ഒരു സ്ഥലത്തും നമുക്കിത് കൃഷിക്കേ പാടുള്ളൂ എന്ന് പറഞ്ഞിട്ടില്ല. ഈ നിയമനിർമ്മാണം നിയമസഭയിൽ ചർച്ച നടക്കുമ്പോൾ അത്തരം ഒരു കാര്യം സൂചിപ്പിച്ചിട്ടില്ല. അവിടെ സർവ്വസ്വതന്ത്രമായി ഭയമില്ലാതെ ഈ ഭൂമി ഈ ഭൂ ഉടമയ്ക്ക് ഉപയോഗിക്കുന്നതിനെന്ന ആമുഖം തന്നെ പറയുന്നത്. അപ്പോൾ അങ്ങനെ പറഞ്ഞുണ്ടാക്കിയ ഒരു നിയമം 60 വർഷം കഴിഞ്ഞ് 2016 ഇവർ ടേൺ ചെയ്തു, വ്യാഖ്യാനം തിരിച്ചു. അതിൻ്റെ അകത്ത് ചട്ടം കേവലം ഒരു ഉദ്യോഗസ്ഥനുണ്ടാക്കിയ ചട്ടത്തിൽ ചെറിയൊരു കുഴപ്പമുണ്ടെന്ന് പറഞ്ഞ് അവർ തുടങ്ങി. ചട്ടം ഭേദഗതി ചെയ്യാമെന്ന് പറഞ്ഞ് വിവിധ സമരഘട്ടങ്ങളിൽ ഇവർ മോഹിപ്പിച്ചു. മുഖ്യമന്ത്രി സഹിതം ഉറപ്പ് നൽകി. ഇപ്പോൾ അവർ അവരുടെ പല ആളുകളെയും, പ്രത്യേകിച്ച് പ്രാദേശിക നേതാക്കളെ വച്ച് ഇത് ന്യായീകരിക്കുകയാണ്. ഇത് വലിയ പഠനം നടത്തിയെന്നാണ് പറയുന്നത്. റവന്യൂ മന്ത്രി മാങ്കുളത്ത് വന്നിട്ട് പറയുന്നു, തലേന്ന് രാത്രിയാണ് മുഖ്യമന്ത്രി പറഞ്ഞത്, തട്ടിക്കൂട്ടി ഉണ്ടാക്കിയതാണെന്ന് റവന്യൂ മന്ത്രി മാങ്കുളത്ത് പറയുന്നു. നമ്മുടെ നേതാക്കളെല്ലാം പറയുന്നു, സുപ്രീം കോടതി അഭിഭാഷകരടക്കം ഇന്ത്യയിലെ പ്രമുഖരായ ആളുകളുടെ പഠന വിധേയമാക്കി ഇത്രയും വർഷം നീണ്ട പഠനങ്ങൾക്ക് ശേഷം കൊണ്ടുവന്ന നിയമമെന്നാണ് പറയുന്നത്. ആകെ ഒരു പേജുള്ള ഒരു നിയമവ്യവസ്ഥിതിക്ക് ഇന്ത്യയിലെ മുഴുവൻ നിയമവ്യവസ്ഥക്കാരും പഠിച്ചു എന്നാണ് പറയുന്നത്. ഇത്ര ശുദ്ധ അസംബന്ധം, ഒരു ജനതയെ ഇത്ര വിഡ്ഢിയാക്കുന്ന, പരിഹസിക്കുന്ന ഇവരുടെ പരിപാടി ഇതാണ്. ഏതൊരു ശുദ്ധ അസംബന്ധവും നുണയും നന്മയാക്കി മാറ്റാനും അത് വലിയൊരു സംഭവമാക്കി മാറ്റാനും ഇവർക്ക് പലപ്പോഴും കഴിഞ്ഞിട്ടുണ്ട്. ചരിത്രത്തിൽ നമ്മൾ പരിശോധിക്കുമ്പോൾ ഭൂ പരിഷ്കരണ നിയമവും അത്തരം ഒന്നാണ്. ഒരു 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 ജനതയ്ക്ക് മേൽ അടിച്ചേൽപ്പിച്ച ഒരു സങ്കല്പം മാത്രമാണ്. അല്ലാതെ അടിസ്ഥാനപരമായി ഭൂപരിഷ്കരണം ഉണ്ടാക്കുന്ന മാരകമായ മലിനീകരണത്തെ നമ്മൾ കണ്ണടച്ച് ഇരുട്ടാക്കി ഇല്ലാതാക്കുന്നു. ഇതൊന്നും ഉപേക്ഷിക്കാൻ നമ്മൾ തയ്യാറല്ല. നമുക്കിതെല്ലാം പരിഹരിക്കുകയും ചെയ്യണം. അത് സാധ്യമല്ലെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇപ്പോഴും അന്താരാഷ്ട്ര ഉച്ചകോടികളിൽ 1.5-ൽ നിർത്താനാണ് ഉദ്ദേശിച്ചിട്ടുള്ളൂ, ഇത് കുറയ്ക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. 1.5-ൽ നിൽക്കില്ല. അമേരിക്ക അടക്കമുള്ള മുതലാളിത്ത രാജ്യങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ഈ ഇത്തരം മാലിന്യങ്ങൾ നിയന്ത്രിക്കാതെ, ഞാൻ ചോദിക്കട്ടെ, ഇവിടെ റഷ്യൻ യുദ്ധം നടക്കുന്നു, ഉക്രൈൻ യുദ്ധം നടക്കുന്നു, എത്ര കോടി ടണ്ണാ പുറന്തള്ളുന്നത്? ആർക്കെങ്കിലും ആക്ഷേപമുണ്ടോ? ഏതെങ്കിലും കവിക്ക് വിഷമം തോന്നുന്നുണ്ടോ? കോടാനകോടി ടൺ സാധനമാണ് അന്തരീക്ഷത്തിലേക്ക് ഇവർ വിടുന്നത്. എത്ര പെട്രോളിയം ഉൽപ്പന്നങ്ങൾക്ക് ഭൂമി തുരന്ന് എത്രയോ പ്രോസസ്സിങ്ങിലൂടെയാണെന്നറിയാം അതെടുത്ത് ആ മാലിന്യം നീക്കി നമുക്കിവിടെ പെട്രോളായി കിട്ടുന്നത്. അതിൻ്റെ എല്ലാ പ്രോസസ്സിങ് കഴിയുമ്പോൾ നമുക്കുണ്ടാവുന്ന കോടാനകോടി ടണ്ണിൻ്റെ കാര്യങ്ങൾ വരുന്നു. ഒരു പവൻ സ്വർണം ഒരാൾ ഉപയോഗിക്കുന്നെങ്കിൽ 60 ടൺ ഭൂമി ഖനനം ചെയ്യണം. 60 ടൺ ഭൂവസ്തുക്കളിൽ നിന്ന് വേണം ഒരു പവൻ സ്വർണം കണ്ടെത്താൻ. എന്തിനാണ് സ്വർണം ഉപയോഗിക്കുന്നത്? അത് ഒഴിവാക്കാൻ പാടില്ലേ? ഈ ജോലിയുമായി ബന്ധപ്പെട്ട് വിദേശത്തെ ആളുകൾ പോകുന്നു. അല്ലാതെ പോകുന്നവരാണ് 70%. ടൂറ് അല്ലെങ്കിൽ കവിത എഴുതാൻ, ദുബായിക്ക് പോകുന്നു, അല്ലെങ്കിൽ യൂറോപ്പിലേക്ക് പോകുന്നു, ഒഴിവാക്കണം. അങ്ങനെ ആശങ്കയുള്ളവർ, ഈ ഭൂമിയെ പിടിച്ചു നിർത്താൻ ആശങ്കയുള്ളവർ അവർ അവരെ നിയന്ത്രിക്കട്ടെ. ഇവിടുത്തെ മന്ത്രിമാർ നിയന്ത്രിക്കുന്നുണ്ടോ? ഇതൊന്നുമില്ല. പരിസ്ഥിതി എന്നുള്ളത് ഇവർ എന്തൊക്കെയോ ധരിച്ചിരിക്കുന്നു, അവൻ്റെ വീട്ടുമുറ്റമാണെന്ന് ധരിച്ചിരിക്കുന്നു. ഇതൊരു ഭൂഗോളമാണ്. കോടാനകോടി ഗോളങ്ങളിൽ, എണ്ണിയാൽ തീരാത്ത ഗോളങ്ങളിൽ ഒരു ചെറിയ ഗോളം മാത്രമാണിത്. ഈ ഗോളം അങ്ങനെ സ്വതന്ത്രമായിട്ട് സുസ്ഥിരമായിട്ട് നിന്നതൊന്നുമല്ല. ഇതെല്ലാ കാലത്തും ഭീതിയിലും ഭീഷണിയിലാണ് പോയിരിക്കുന്നത്. അത് ഇന്നും തുടരുന്നു. അതിന് എത്രമാത്രം ആശങ്ക വിതറിയെന്നും പോകേണ്ടതുണ്ടോ എന്ന് ചിന്തിക്കണമെന്നാണ് ഞങ്ങൾ കണക്കാക്കുന്നത്. പരിസ്ഥിതി കേരളീയർ നശിപ്പിച്ചു എന്നുള്ളത് ഒന്ന് ചരിത്രബോധമില്ലായ്മയാണ്. നമ്മളിപ്പോൾ വിദ്യാഭ്യാസം കൊണ്ടൊക്കെ എന്തൊക്കെ നേടിയെന്നൊക്കെ പറഞ്ഞിട്ട് നടക്കുന്നുണ്ട്. ചരിത്രം അറിയാവുന്നവനാണെങ്കിൽ, ഇപ്പോൾ ഇടുക്കി ജില്ല ഉദാഹരണമായിട്ടെടുത്തു, ഇവിടെ വനവിജ്ഞാപനം ചെയ്ത ഭൂമിയിൽ നാമമാത്രമായി മാത്രമേ ആളുകൾ കയറിയിട്ടുള്ളൂ. മറിച്ച് ഈ ഭൂമിയിലുണ്ടായിരുന്ന മുഴുവൻ മരങ്ങളും ബ്രിട്ടീഷുകാരടക്കം നമ്മുടെ തിരുവിതാംകൂർ രാജാക്കന്മാരടക്കം വിലപിടിപ്പുള്ള മരങ്ങൾ ആങ്കൂർ റാവുത്തർ എന്ന് പറയുന്ന കഥാപാത്രത്തെ വെച്ച് വെട്ടിവെളുപ്പിച്ച സ്ഥലങ്ങളിലാണ് കുടിയേറ്റം അനുവദിക്കപ്പെട്ടത്. ഈ മൊട്ടക്കുന്നുകളെ ഉണ്ടായിരുന്നുള്ളൂ. ഇവിടുത്തെ കുടിയേറ്റക്കാർക്ക് മൊട്ടക്കുന്നുകളാണ് കൊടുത്തത്. ഇനി 2 ലക്ഷം ഏക്കറോളം എസ്റ്റേറ്റുകൾ കത്തിച്ച് തന്നെ എടുത്തതാ. വെട്ടി നശിപ്പിച്ച് കത്തിച്ചതാരാ? വിദേശ ശക്തികളും ഇവിടുത്തെ അന്നത്തെ ഭരണാധികാരികളും. 50,000 ഏക്കർ ഡാമുകൾക്ക് ആരാണ് നശിപ്പിച്ചത്? ഈ പറയപ്പെടുന്ന കവിത എഴുതുന്നവനൊക്കെ കറണ്ടിന് വേണ്ടി, വൈദ്യുതിക്ക് വേണ്ടി 50,000 ഏക്കർ വനം വെട്ടി നശിപ്പിച്ചിട്ടുണ്ട്. അത് കർഷകരല്ല. കർഷകർക്ക് കൊടുത്തിരിക്കുന്ന ഭൂമി കൃത്യമായിട്ടും ഈ സെലക്ഷൻ ഫെല്ലിങ്, ക്ലിയർ ഫെല്ലിങ് എന്ന നാമത്തിൽ ഗവൺമെൻറ്റുകളുടെ ഖജനാവിലേക്ക് പൈസ നിറയ്ക്കുന്നതിന്, രാജ്യത്ത് ദാരിദ്ര്യ, ആരുടെയും പൈസയില്ല, നികുതി കൊടുക്കാൻ ആരെങ്കിലും പൈസയില്ല, ശമ്പളം കൊടുക്കാൻ പൈസയില്ല. അരിയായിരുന്നു ഉദ്യോഗസ്ഥർക്ക്, അധ്യാപകർക്ക് അരി ശമ്പളം, പഞ്ചായത്തിൽ പണിയുന്നവന് അരി ശമ്പളം. അതിൽ നിന്ന് മാറ്റമുണ്ടാക്കിയത് ഭരണകൂടമൊന്നുമല്ല. വിദേശത്ത് പോയി കഷ്ടപ്പെട്ട് ഇവിടെ ഫണ്ട് വന്നപ്പോഴേ ഇതൊക്കെ ഈ ഞെളിഞ്ഞ് എന്ന് കവിത എഴുതാനും ഇങ്ങനെ വിമർശിക്കാനും തയ്യാറായത്. പട്ടിണി കിടന്ന് മരിക്കുമെന്ന് 1942 കാലത്തെ മഹായുദ്ധത്തിൽ, ഇന്ത്യൻ മഹായുദ്ധം നടക്കുമ്പോൾ 45 ലക്ഷം പേർ പട്ടിണി മൂലം ഇന്ത്യയിൽ മരിച്ചിട്ടുണ്ട്. ആ സമയത്ത് ഒരു ബംഗാൾ ക്ഷാമവും കൂടി ഉണ്ടായിട്ടുണ്ട്. കൊടുങ്കാറ്റും ഇതെല്ലാം വന്ന് അവിടെ ഇത് നഷ്ടപ്പെടുന്നു. യുദ്ധക്കെടുതി മൂലം വലിയ കഷ്ടനഷ്ടം വരുന്നു. ആ സമയത്ത് പട്ടിണി കൊണ്ട് 45 ലക്ഷം പേർ മരിച്ചപ്പോൾ രാജ്യത്തെ പല ഭരണാധികാരികളും ഇത്തരം മേഖലകളിലേക്ക്, കാർഷിക മേഖലകളിലേക്ക് ആളുകളോട് കയറാൻ പറയുകയും അവർക്ക് വലിയ സാമ്പത്തിക ആനുകൂല്യങ്ങളും 5 ഏക്കർ ഭൂമിയും വാഗ്ദാനം ചെയ്യുകയും അങ്ങനെ കയറി വന്ന് ഈ പറയപ്പെടുന്നവരുടെ അച്ഛന്മാരെ അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന പ്രമാണിമാർക്ക് ഭക്ഷണം കൊടുത്ത വിഭാഗമാണ് മലയോര ജനത എന്നുള്ള ചരിത്രബോധം എപ്പോൾ ഇവർക്കുണ്ടാവണോ അന്ന് ഇവരിൽ നിന്ന് പിന്മാറുമെന്ന് ഞാൻ കരുതുന്നു.
യഥാർത്ഥത്തിൽ ഈ വനങ്ങളാണ് പരിസ്ഥിതി എന്ന തെറ്റായ കാഴ്ചപ്പാടാണ് അവർക്ക് അങ്ങനെ ഒരു ബോധമുണ്ടാക്കിയത്. ആ ബോധം ഉണ്ടാക്കാൻ ഭരണകൂടം ഇവിടെ വിൽപ്പനയ്ക്ക് ലക്ഷ്യമിട്ടതിനെ അവർ ആയുധമായിട്ട് ഉപയോഗിച്ചു. പ്രധാനമായിട്ടും പരിസ്ഥിതിയിൽ, ഭൂഗോളത്തിൽ ഏറ്റവും വലിയ പരിസ്ഥിതി പ്രാധാന്യം കടലിനാണുള്ളത്. ഈ ജീവജാലങ്ങൾ മുഴുവൻ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്, രൂപപ്പെട്ടിരിക്കുന്നത് അതെല്ലാം കടലിലാണ്. ഇപ്പോഴും നമുക്കാവശ്യമായ ഓക്സിജൻ്റെ 80% കടലാണ് നൽകുന്നത്. ഈ മഴ പെയ്യിക്കുന്നതടക്കമുള്ള സൂര്യപ്രതിഭാസങ്ങൾ, സൂര്യനും കടലുമാണ് ഈ ഭൂമിയെ നിലനിർത്തുന്നതും ഈ ഭൂമിയിൽ നടക്കുന്ന മുഴുവൻ പ്രക്രിയകളെയും ചലനങ്ങളെയും സംവിധാനിക്കുന്നത്. ഇന്ന് ആ കടലിൻ്റെ അവസ്ഥ എന്താണ്? ആ കടൽ മാലിന്യം കൊണ്ട് ഇത്തവണ പുതിയ പഠന റിപ്പോർട്ട് വന്നിട്ടുണ്ട്, കോടിക്കണക്കിന് ടൺ പ്ലാസ്റ്റിക് അടിയിൽ അടിഞ്ഞിരിക്കുന്നു. നമ്മുടെ ഒട്ടേറെ ഈ ഓക്സിജൻ ഉൽപ്പാദിപ്പിക്കേണ്ടുന്ന വൈറസുകളും നമ്മൾ അത്തരം സ്ഥാനങ്ങൾക്കെല്ലാം മാരകമായി പരിക്കേൽക്കുന്ന സാഹചര്യം. ഒരു കപ്പൽ ഒരു മണിക്കൂറിൽ 6000 ലിറ്റർ ഡീസൽ കത്തിക്കുന്ന കപ്പലുകൾ ആയിരക്കണക്കിന് കടലിൽ കൂടി സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. നമ്മൾ ടൂറിസമായിട്ടും അല്ലാതെയും കടൽ വ്യാപകമായി ഉപയോഗിക്കപ്പെടുന്നു. നമ്മുടെ ദുബായ് പോലുള്ള വൻകിട രാജ്യങ്ങൾ, ഗൾഫ് രാജ്യങ്ങൾ കടൽ നികത്തി അവർ ടൂറിസം മേഖലയ്ക്ക് വിടുന്നു. അങ്ങനെ കടൽ കുഴിച്ച് നമ്മൾ പെട്രോൾ അടക്കമുള്ള കാര്യങ്ങൾ എടുക്കുന്നു. മറ്റ് ഇരുമ്പടക്കം, ഇരുമ്പ് എത്ര കോടി ടണ്ണാണ് നമ്മളൊരു വർഷം എടുക്കുന്നത് ലോകത്താവശ്യമുള്ള കടൽ. അപ്പോൾ ഇതിനെ മാരകമായി ഉപയോഗിച്ച് കടലിലുള്ള മറ്റൊട്ടേറെ കാര്യങ്ങൾ, ഒട്ടേറെ രാസപദാർത്ഥങ്ങളെല്ലാം നമ്മൾ എടുക്കുന്നുണ്ട്. അതിനെ എടുക്കുക. അങ്ങനെ അതുപോലെ തന്നെ ഒട്ടേറെ ഈ നമ്മുടെ മരുന്നുമായി ബന്ധപ്പെട്ട് നിർമ്മിതികൾക്കായി നമ്മുടെ ജീവജാലങ്ങളെ, ഒരുപാട് ജീവജാലങ്ങളെ അതിൻ്റെ അകത്ത് ഇവരൊക്കെ ഉപയോഗിക്കപ്പെടുന്നുണ്ട്. അങ്ങനെ കടലിനെ വ്യാപകമായി ദുരുപയോഗിക്കുന്ന ഒരു സംവിധാനം നിലനിൽക്കെ അതിനൊരു പ്രാധാന്യവും ഇവർക്ക് അറിയില്ല, ഈ ജനതയ്ക്കറിയില്ല കടലാണ് ഏറ്റവും നമ്പർ 1 എന്നുള്ളത്. മറ്റൊന്ന് കായൽ ആണ്. കായലും അതിനോടനുബന്ധിച്ച് നമ്മുടെ പാടമടക്കമുള്ള നീർത്തടങ്ങളുമാണ്. നീർത്തടങ്ങൾ വനത്തേക്കാൾ 6 ഇരട്ടി പരിസ്ഥിതി പ്രാധാന്യമാണ്. നീർത്തടങ്ങൾക്ക് കാർബൺ ഡൈ ഓക്സൈഡ് വലിക്കാനുള്ള ശേഷി മരങ്ങൾക്കില്ല. മരം ഇപ്പോൾ 100 കിലോ കാർബൺ ഡൈ ഓക്സൈഡ് വലിച്ചാൽ അത് പിന്നെ അതിൻ്റെ പ്രായപൂർത്തിയാകുമ്പോൾ ആ സാധനം 10-ഓ 30-ഓ വർഷം കഴിയുമ്പോൾ അവൻ റിട്ടേൺ ആവും. അത് വീണ് ചീഞ്ഞു കഴിഞ്ഞാൽ അതിമാരകമായ ഇതിൻ്റെ 80 ഇരട്ടി ഇതുണ്ട് നമ്മുടെ കന്നുകാലിയൊക്കെ പുറത്തു വിടുന്ന ആ രാസപദാർത്ഥമായി മാറുക ചെയ്യുന്നത്. അപ്പോൾ മരങ്ങൾ അവിടെയാണ് പാടങ്ങൾക്ക് ഇതിനെ ആഗിരണം ചെയ്യാനുള്ള അതിൻ്റെ ശേഷി ഇതിനേക്കാൾ ആറിരട്ടിയാണ്. അപ്പോൾ പരിസ്ഥിതിയിൽ വനത്തേക്കാൾ ആറിരട്ടി പ്രാധാന്യമാണ് പാടങ്ങൾക്കും നീർത്തടങ്ങൾക്കുമുള്ളത്. നമ്മുടെ ആളുകൾക്കറിയുമോ അതാണെന്ന്? അപ്പോൾ എത്ര 15 ലക്ഷം ഏക്കറ കഴിഞ്ഞ 40 വർഷം കൊണ്ട് കേരളത്തിൽ പാടം നികത്തി വ്യവസായങ്ങൾ തുടങ്ങിയത് ആർക്കെങ്കിലും പരാതിയുണ്ടോ? അവിടെ ക്രമവൽക്കരണം നടത്തിയത്, തരംമാറ്റല്ല നടത്തിയത്, ക്രമവൽക്കരണം അല്ലല്ലോ നടത്തിയത്. രാജഭരണകാലത്ത് കൊടുത്ത മുഴുവൻ പട്ടയങ്ങളും ഉപാധി വെച്ചല്ലേ കൊടുത്തത്. അത് ഇവർ 1961 എല്ലാ ഉപാധിയും റദ്ദ് ചെയ്തവർക്ക് ഫ്രീ ആക്കി കൊടുത്തില്ലേ? ആരെങ്കിലും ചോദ്യം ചെയ്തോ? അങ്ങനെ എന്താ അവകാശം അവർക്കുള്ളത്? ഭൂമി എന്നുള്ളത് കേരളത്തിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് കൃഷിക്കാണ്. രാജാവ് കൊടുത്താലും ഭരണകൂടം കൊടുത്താലും. ആരാണ് രാജഭരണകൂടത്തിൽ കൊടുത്ത ഉപാധികൾ റദ്ദ് ചെയ്തത്? കേരളത്തിലെ ഗവൺമെൻറ്. 1961 അതുവരെയുള്ള മുഴുവൻ ഉപാധികളും റദ്ദ് ചെയ്യപ്പെട്ടു. അതേ സ്ഥാനത്ത് പാടങ്ങൾ 15 ലക്ഷം നികത്തി, അവർക്കും ദേ തരം മാറ്റി, കുറച്ച് പൈസ കൈക്കൂലി മേടിക്കേണ്ടത് തരം മാറ്റിയേ കൊടുക്കുന്നു. നമുക്കോ ക്രമവൽക്കരണം, നിർമ്മിക്കപ്പെട്ട കെട്ടിടം എൻ്റെ ഭൂമി കൃഷിഭൂമിയായി നിലനിർത്തുന്നു, എന്തിന്? അപ്പോൾ ദുരൂഹമായ അജണ്ടയാണ് ഇവർക്കുള്ളത്. അത് വിദേശ ഫണ്ട് ഉദ്ദേശിക്കുന്നുണ്ട്, സ്വദേശത്ത് നിന്ന് കൈക്കൂലി ഉദ്ദേശിക്കുന്നുണ്ട്. ജോയിൻറ്റ് കൗൺസിൽ പോലുള്ള ഇവരുടെ സംഘടന മാരകമായ വിഷമാണ്. ഇന്ന് കേരളം കണ്ടതിൽ ഏറ്റവും വലിയ മാരക വിഷമായി മാറിക്കൊണ്ടിരിക്കുന്നു ആ സംഘടന. ഇവിടെ റീസർവേയുടെ പേരിൽ നടന്ന തീവട്ടിക്കൊള്ളകൾ അന്വേഷിക്കണം, കോടാനകോടിയുടെയാണ് തീവട്ടിക്കൊള്ളകൾ. ഈ ഇത്തരം നിയമങ്ങളെ ദുരുപയോഗിക്കുന്നതിൽ ഈ ജോയിൻറ്റ് കൗൺസിൽ പോലുള്ള സംഘടനകൾ ഇന്ന് വലിയ ആധിപത്യം സ്ഥാപിച്ചിട്ടുണ്ട്. ഇനി അവരുടെയും കൂടി കനത്ത സമ്മർദ്ദമാണോ ഈ രാജനെ പോലുള്ളവരെ കൊണ്ട് ഇങ്ങനെ പറയിക്കുകയും ഇങ്ങനെ അഭിനയിപ്പിക്കുകയും ചെയ്യുന്നതെന്നുള്ളതാണ് ഞങ്ങൾ സംശയിക്കുന്നത്. രണ്ട് തരത്തിലുമുണ്ട്. ചിലരെല്ലാം തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. നമ്മൾ ഏറ്റവും കൂടുതൽ വിശ്വാസത്തിലെടുക്കുന്ന ഒരു രാജ്യത്തോട് നമുക്ക് ബഹുമാനവും ആദരവും അഭിമാനവും തോന്നുന്നത് നമ്മുടെ ഭരണഘടനയുടെ ആ കരുത്താണ്. അതിൽ നിന്നുകൊണ്ട് ഒരു പൗരൻ്റെ അഭിമാനത്തെ ചോദ്യം ചെയ്യാനോ അവൻ്റെ അവകാശത്തെ ഹനിക്കാനോ അവൻ്റെ സ്വത്തവകാശം അടക്കമുള്ള മൗലികാവകാശങ്ങളെ നിഷേധിക്കാനോ ഈ ഭരണകൂടത്തിന് അവകാശമില്ല എന്ന ബോധം രാഷ്ട്രീയ കക്ഷികൾക്കുണ്ടാവണം. അതിപ്പോൾ ഇല്ല. കാരണം ഇവർ കടന്നു വന്ന വഴികളിൽ അത്തരം കാര്യങ്ങളൊന്നുമല്ല. അവർ കടന്നു വന്ന വഴി ഒരു അറിവിൻ്റെ വഴികളിലല്ല കടന്നു വന്നേക്കണത്. ഞാനൊരു രാഷ്ട്രീയ നേതാവായി മാറുന്നത് എൻ്റെ അറിവ് പരിഗണിച്ചല്ല, മറ്റ് ചില ദുർബല മാനദണ്ഡങ്ങളാണ് ജനങ്ങൾ ഉപയോഗിക്കുന്നത്. എന്നെ പരിശോധിക്കപ്പെടുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരം അവകാശങ്ങളുള്ള ഒരു ജനതയാണെന്നും ആ അവകാശങ്ങളാണ് ഈ രാജ്യത്തോട് ഇത് കോർത്തിണക്കപ്പെടുന്നതെന്നുള്ള ബോധം ഈ കക്ഷികളിലില്ല. പഴയകാല രാജഭരണകൂടത്തിൻ്റെ അധികാരാവകാശമാണ് എനിക്ക് ലഭ്യമായതെന്ന് പഞ്ചായത്ത് മെമ്പർ പോലും വിചാരിക്കുന്നു. അതാണ്. അപ്പോൾ അവബോധമില്ല. ഈ അവബോധമില്ലായ്മയിൽ ഒരു വിഭാഗം നിൽക്കുന്നു.
ഒരു ന്യൂനപക്ഷം ആസൂത്രിതമായി ഇത്തരം സാഹചര്യങ്ങളെ മുതലെടുപ്പിനായി ഉപയോഗിക്കുന്നു. ഞാൻ പറഞ്ഞില്ലേ, വിദേശത്തുനിന്ന് ഒരു വഴിക്ക് ഫണ്ട് കിട്ടുന്നു കുറേ പേർക്ക്. ഇപ്പോൾ ഇവിടെ പ്രാദേശികമായിട്ടെടുത്തു, നമ്മുടെ ഇവിടെ ഒത്തിരി സ്ഥാപനങ്ങൾ എല്ലാ ചട്ടം ലംഘിച്ചു എന്ന് പറഞ്ഞ് വ്യാപകമായി രാഷ്ട്രീയ പാർട്ടികൾ അതിൻ്റെ ഷെയർ പറ്റുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഗുണമില്ലേ? ഏറ്റവും താഴ്ന്ന ഘടകം മുതൽ അവരെ പീഡിപ്പിച്ച് പൈസ വാങ്ങിക്കുന്നുണ്ട്, അവർക്ക് ഗുണമുണ്ട്. ഇവിടെ നിയമവിരുദ്ധതയുണ്ടെങ്കിൽ ഇപ്പം മണ്ണിൻ്റെ കച്ചവടം രാഷ്ട്രീയ പാർട്ടികളുടെ കീഴിലാണ് പോണേ, മണലിൻ്റെ ഇടപാട്, കല്ലിൻ്റെ ഇടപാട്, ഇതെല്ലാം ഇവർ കൊട്ടേഷൻ പോവുക. രാജ്യത്ത് എനിക്കൊരു ഫാക്ടറി തുടങ്ങണമെങ്കിൽ, ഒരു വ്യവസായം തുടങ്ങണമെങ്കിൽ സ്ഥലത്തെ ഇത്തരം ആളുകൾക്ക് നിശ്ചിത ശതമാനം ഷെയർ കൊടുത്താൽ കേരളത്തിൽ പറ്റുള്ളൂ. ഇതൊരു ഗുരുതര ഘട്ടത്തിലേക്ക് കേരളം എത്തി. അങ്ങനെ ഒന്നുമില്ലാതെ ഒരു മുറുക്കാൻകട പോലും എനിക്ക് തുടങ്ങാൻ പറ്റില്ല. എനിക്ക് മുറുക്കാൻകട തുടങ്ങണമെങ്കിൽ അതിനൊരു ഷെയർ പറയേണ്ടി വരും എന്നുള്ള സ്ഥിതിയാണുള്ളത്. ജോലി കിട്ടണമെങ്കിൽ PSC ഒന്നുമില്ല, കുറുക്കോഴികളിലൂടെ കയറ്റിവിടുന്നു. നമുക്കിത് അലങ്കോലമായ ഒരു രാഷ്ട്രീയ സംവിധാനമായി കേരളം മാറിയിട്ടുണ്ട്. ഇത് പൊളിച്ചെഴുതണം, ഇല്ലെങ്കിൽ കേരളം ഉണ്ടാവില്ല. കാരണം തിരിച്ചറിവുള്ളവർ കുറച്ച് പേരേ വരുന്നുള്ളൂ. അതുകൊണ്ടൊന്നും കേരളത്തെ മാറ്റിമറിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഒന്നുകിൽ സമൂഹം ഇതിനെക്കുറിച്ച് ജാഗ്രതയിലേക്ക് വരേണ്ടതുണ്ട്. വയനാട് CPI ജില്ലാ സെക്രട്ടറി നമ്മുടെ കർഷക ഉച്ചകോടിയിൽ പങ്കെടുത്തു. അദ്ദേഹത്തിന് വിശദീകരിക്കാനുണ്ടെന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞൊരു മർമ്മപ്രധാന പോയിന്റുണ്ട്. എല്ലാത്തിനും ഉത്തരവാദി നിങ്ങളാണ്. നിങ്ങളുടെ മക്കളെ നിങ്ങൾ ഡോക്ടറാക്കാൻ ശ്രമിച്ചു, എഞ്ചിനീയറാക്കാൻ ശ്രമിച്ചു, രാഷ്ട്രീയക്കാരനാക്കാൻ ശ്രമിച്ചില്ല. നിങ്ങളെയെല്ലാം നിർണ്ണയിക്കുന്നത്, നിങ്ങളെ ജീവിക്കണോ വേണ്ടിയോ എന്ന് തീരുമാനിക്കുന്നത് രാജ്യത്തെ രാഷ്ട്രീയമാണ് എന്ന ബോധം നിങ്ങൾക്കുണ്ടായില്ല. അതുകൊണ്ട് നിങ്ങളെല്ലാം മാറി നിന്നു. ഇപ്പോൾ ഇതിന് പറ്റാത്ത ആളുകളുടെ കൈകളിൽ രാഷ്ട്രീയം എത്തപ്പെട്ടു. അവർ അവരുടെ തോന്നിയാസം ചെയ്യുന്നു. അതുകൊണ്ട് എല്ലാവരും രാഷ്ട്രീയത്തിലേക്ക് വരിക, ഈ രാഷ്ട്രീയത്തെ തിരുത്തുക, അത് മാത്രമേ വഴിയുള്ളൂ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എനിക്ക് വളരെ വളരെയേറെ കറക്റ്റായ ഒരു ഉത്തരമായി അത്. നമുക്ക് നമ്മുടെ സമൂഹത്തിൽ മറ്റ് പുരോഗമന പരമായി ചിന്തിക്കുന്ന രാജ്യങ്ങളോടൊപ്പം എത്തണ്ടേ? നമ്മളെന്നും ഈ ചട്ടവും നിയമപ്രശ്നങ്ങളും പറഞ്ഞ് അതിസങ്കീർണമായ ജീവിത പ്രാരാബ്ദങ്ങൾക്കിടയിൽ ദുഃഖവും ദുരിതവും പേറണോ? നമുക്കിത് സുതാര്യമാക്കാൻ പാടില്ലേ? നമുക്ക് നിയമങ്ങളുണ്ടാക്കുമ്പോൾ ഈ സമൂഹത്തിന് യോജ്യമായ തരത്തിൽ അത് പറ്റില്ലേ എന്നൊക്കെയുള്ള ഒരു ബോധത്തിലേക്ക് നമ്മുടെ സമൂഹം എത്തണം. അവരുടെ വേദികളിൽ, അത് ഏത് രാഷ്ട്രീയ പാർട്ടിയുടെ വേദികളിൽ പങ്കെടുക്കുന്നവരാണെങ്കിലും അവരെ ചോദ്യം ചെയ്യുന്ന സമൂഹമായി നിങ്ങൾ മാറണം. എല്ലാ കാലത്തും ഒരു ചെറിയ ന്യൂനപക്ഷം ഇങ്ങനെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയും അവർ അവരുടെ നരനായാട്ട് തുടരുകയും ചെയ്യുന്ന സാഹചര്യം അനുവദിക്കരുത്. ഈ കേരളത്തിന് വേണ്ടിയാണ് ഇത് പറയുന്നത്. കേരളം നിലനിൽക്കണോ? നിങ്ങൾ ഉണരണം, നിങ്ങൾ പഠിക്കണം, ചോദ്യം ചെയ്യണം, തിരുത്തണം, നിങ്ങളും രാഷ്ട്രീയത്തിലേക്ക് എത്തണമെന്നാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്.